അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്താൽ തൃക്കോവിൽവട്ടത്ത് പതിനാലോളം കുടുംബങ്ങൾ വീർപ്പുമുട്ടുന്നു. ആറാം വാർഡിൽ ചേരിക്കോണം ഭാഗത്തെ കുടുംബങ്ങളാണ് കുടിവെള്ളവും വാഹന സൗകര്യവുമില്ലാതെ ദുരിതത്തിലായിരിക്കുന്നത്. ചേരിക്കോണം ഭാഗം വയൽ പ്രദേശമായതിനാൽ ഇവിടെ കിണർ കുഴിച്ചാൽ ശുദ്ധജലം ലഭിക്കുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി. ഇതുമൂലം പൊതു പൈപ്പ് ലൈനിനെയാണ് ഇവർ ആശ്രയിക്കുന്നത്.
ഈ മൂന്ന് രാഷ്ട്രീയ പാർട്ടിക്കാരുടെ അടുത്ത് നമ്മളിവിടുത്തെ വാർഡ് മെമ്പറിന്റെ അടുത്ത് വരെ പറഞ്ഞിട്ടും അവർ ഇങ്ങോട്ട്, നമ്മളൊരു സാധാരണ പട്ടികജാതിക്കാരായതുകൊണ്ടാണോ എന്തോ, എല്ലാവരും തിരിഞ്ഞു നോക്കത്തില്ല ആരും. ഇത് തന്നെയാണ് നമ്മളെ ഗതികേട്.
ചേരിക്കോണം ഭാഗം വയൽ പ്രദേശമായതിനാൽ ഇവിടെ കിണർ കുഴിച്ചാൽ പോലും ശുദ്ധജലം ലഭിക്കുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി. ഇതുമൂലം പൊതു പൈപ്പ് ലൈനിനെയാണ് ഇവർ ആശ്രയിക്കുന്നത്. സർക്കാർ മൂന്ന് സെന്റ് വീതം അനുവദിച്ച സ്ഥലത്താണ് ഇവർ വീട് നിർമ്മിച്ച് കഴിയുന്നത്. ഏറ്റവും പ്രധാന പ്രശ്നം ഇവിടേക്ക് എത്തിച്ചേരാൻ വാഹന സൗകര്യമുള്ള വഴിയില്ല എന്നതാണ്. ആർക്കെങ്കിലും അസുഖം വന്നാൽ മറ്റുള്ളവരുടെ പുരയിടത്തിലൂടെ എടുത്തുകൊണ്ട് വേണം പോകാൻ. വാഹന സൗകര്യമുള്ള ഒരു വഴിക്കായി ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളെയും എം എൽ എയെയും എം പിയെയും ഉൾപ്പെടെ സമീപിച്ചിട്ടും ഫലമുണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പാർട്ടിക്കാർ എല്ലാ രാഷ്ട്രീയക്കാരുടെ അടുത്തും നമ്മൾ പറഞ്ഞ് നമുക്കൊരു ആട്ടം ഇറങ്ങി വരാനായിട്ട്, അമ്മമാരും അച്ഛന്മാരൊക്കെ വയ്യാതായി കഴിഞ്ഞാൽ നമുക്ക് തോളിലാണ് എടുത്തുകൊണ്ട് പോകണ ഒരു ഗതികേടാണ്. പിന്നെ വഴിയുടെ ഇതിൽ നമുക്ക് ഇല്ല. പിന്നെ കുടിവെള്ളത്തിന്റെ ക്ഷാമം എന്ന് പറഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളമില്ല. പിന്നെ കേന്ദ്ര സർക്കാരിന്റെ ഒരു പൈപ്പ് ലൈൻ വീണുകൊണ്ട് ആ ഒരു കുടിവെള്ളമല്ലാതെ മറ്റൊന്നും ഇല്ല നമുക്ക്. അതും ആദ്യം ഫ്രീ എന്ന് പറഞ്ഞ കണക്ഷനെല്ലാം ഇപ്പം എല്ലാവരും സാധാരണക്കാർ കാശ് കൊടുത്ത് മേടിക്കുകയാണ്.
മഴക്കാലമായാൽ ഇവരുടെ ജീവിതം കൂടുതൽ ദുരിതത്തിലാകും. വയൽ പ്രദേശം കൂടിയായതിനാൽ പല ഭാഗത്തു നിന്നും മഴവെള്ളം ഇവിടേക്കാണ് ഒഴുകിയെത്തുന്നതെന്നും മാസങ്ങളോളം പ്രദേശം വെള്ളക്കെട്ടിലാകുമെന്നും പ്രദേശവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു.
മഴ പെയ്താൽ നല്ല, ഇവിടെ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ വെള്ളക്കെട്ടുമാണ്. അതിന്റെ ബുദ്ധിമുട്ടുകളും കൊച്ചുങ്ങൾക്കും അമ്മമാർക്കൊക്കെ അസുഖങ്ങളും ഉണ്ടാവുകയാണ്.
വഴി സൗകര്യം ഉൾപ്പെടെ ഇവിടെ അടിസ്ഥാന സൗകര്യം ഒരുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Kottiyam.